വിനീതിനെയാണോ ധ്യാനിനെയാണോ ഏറ്റവും ഇഷ്ടം?
രണ്ട് മക്കളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം നമുക്ക് പറയാൻ പറ്റും.
ചട്ടമ്പി ആരാണ്?
ആ
ധ്യാനാണോ വിനീതാണോ? ചട്ടമ്പി ആരാ? കുറുമ്പ് കാണിക്കുന്ന ആരാ?
ആ
ഏട്ടൻ്റെ അടുത്ത് രണ്ടാളും ഒരുപോലെ തന്നെ.
ആടാ.
ഉം.
വിനീതിന് ഇതിനോട്ട് വരാൻ ഇഷ്ടമായിരുന്നോ ചേച്ചി ആദ്യമേ ഫിലിമിലേക്ക് വരാനൊക്കെ?
അതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അത് ശരി.
വിനീതൂട്ടൻ ആദ്യം കിരൺ ടി വിയിൽ എന്തോ ഇന്റർവ്യൂവിൽ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഇല്ല, അങ്ങനെ ധ്യാനൂട്ടനും പറഞ്ഞൊന്നുമില്ലല്ലോ.
അല്ലാതെ വീട്ടിൽ പറഞ്ഞില്ല?
അവൻ പക്ഷേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, അതാണ് കാരണം.
ആഹാ.
ഷോർട്ട് ഫിലിം ചെയ്തത് വിനീതൂട്ടൻ കണ്ടു. വിനീതൂട്ടൻ്റെ ഡയറക്ഷനിൽ കൂടിയല്ലേ ധ്യാനൂട്ടൻ വന്നത്.
ആ
അപ്പോൾ അത് എടുക്കണമെങ്കിൽ വിനീതൂട്ടൻ അങ്ങനെ അങ്ങനെയൊന്നും എടുക്കൂല.
ആ
അപ്പോൾ ഇവൻ്റെ ലാപ്ടോപ്പ് നോക്കുമ്പോൾ ഇവൻ ചെയ്ത ഷോർട്ട് ഫിലിം എല്ലാം കണ്ടിട്ട് ഇവന് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ എടുത്തതാ.
ഉം.
അതൊന്നും എനിക്കറിയായിരുന്നു, ഏട്ടനതൊന്നും അറിയുന്നില്ല.
ആ
എന്നോട് വിനീതൂട്ടൻ പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്.
ആ അമ്മയായിട്ട് ഏറ്റവും കൂടുതൽ
അങ്ങനെയൊന്നുമില്ല. അച്ഛനോട് അച്ഛനോട് വന്നാലുള്ള സിനിമ മുഴുവനാ പറയുക.
ആ
സിനിമയാന്ന് എല്ലാവരെയും സബ്ജക്റ്റ് വീട്ടില്.
അതാണല്ലോ അല്ലേ?
ആ
കറക്റ്റ്.
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ അമ്മയെ ധ്യാന് നന്നായി ചെയ്യുന്നുണ്ട്, ഞാൻ ആലോചിക്കുന്ന ധ്യാനം എടുത്താലോ, അങ്ങനത്തെ കാര്യങ്ങൾ എന്നോട് പറയും.
ഉം.
അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ വിനീത് അച്ഛനോടാ പറയുന്നത്. അപ്പോൾ നന്നാ നല്ലതോ മോനെ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ആ അമ്മേ നന്നായിട്ടുണ്ടമ്മേ, ഞാനങ്ങനെ വിചാരിക്കുന്നതെന്നെല്ലാം. അങ്ങനെയാണ്. അതൊന്നും അച്ഛനറിയുന്നില്ല ഇവൻ ധ്യാനൂട്ടം വരുന്നതൊന്നും.
ആ
അപ്പോൾ വിനീതൂട്ടൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നേട്ടൻ അറിയുന്നത്.
അറിയുന്നേ.
ആ
അപ്പൊ അത് ഫസ്റ്റ് ടൈം കണ്ടു കഴിഞ്ഞപ്പോ ശ്രീനേട്ടൻ എന്താ പറഞ്ഞേ? ഇവൻ നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞോ?
ആ അത് നല്ലതാകുമ്പോൾ നല്ലത് തന്നെ പറയും. പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ അപ്പം തന്നെ ആരോടായാലും മുഖത്ത് മുഖത്ത് നോക്കി പറയൂ.
കൊള്ളത്തില്ല എന്ന് തന്നെ പറയും. അത് ശ്രീനേട്ടൻ പണ്ട് മുതലേ അങ്ങനെയാണല്ലോ അല്ലേ ശ്രീനേട്ട?
വിനീ ആ
ആരടുത്ത് എന്ത് പറയണെങ്കിലും അപ്പം മുഖത്ത് നോക്കി പറഞ്ഞിട്ടേ പോലുള്ളൂ.
അത് മക്കളെ അടുത്തും പറയൂ. അപ്പോൾ വിനീതൂട്ടൻ ഫസ്റ്റിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത്, ആ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് സ്ക്രിപ്റ്റ് വിനീതേട്ടൻ ഫസ്റ്റിൽ വായിച്ചിട്ട് വിനീതൂട്ടൻ ഭയങ്കര വിഷമമായി പോയിരുന്നു. വിനീ നോക്കിയിട്ട് മുഖത്ത് നോക്കിയിട്ട് കൊള്ളൂല എന്നങ്ങ് പറഞ്ഞു. അന്ന് ചെറിയ ചെറുതായിരുന്നു വിനീതൂട്ടൻ, അന്ന് ഇരുപത്തി മൂന്നോ അത്രയേറെ വയസ്സേ ഉള്ളൂ, ചെറിയ പ്രായമല്ലേ.
ആ
അപ്പോ ചേട്ടൻ അങ്ങനെ
അപ്പോൾ കംപ്ലീറ്റ് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞു.
ആ കൊള്ളത്തില്ല എന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു.
അയ്യോ വിനീത് തകർത്തതാണ്.
എന്നിട്ട് അപ്പോൾ ഞാൻ ഞാനൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വിളിച്ചു എന്നെ.
തകർന്നു പോയിന്.
എന്നോട് പറഞ്ഞ് അത് ഞാൻ എഴുതിയതുപോലെ തന്നെയാണ് കറക്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് എന്നോട് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്, പക്ഷെ ഇനി എന്നോട് ഈ ആ സ്ക്രിപ്റ്റിനെ കുറിച്ച് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു. സംസാരിച്ചിട്ട്
അയ്യോ,
ആ അങ്ങനെ അത്
കാര്യമില്ല,
പിന്നെ ആലോചിച്ചോക്കോ ചേച്ചി, എന്നേലും ചോദിക്കാൻ പറ്റുമോ?
അങ്ങനെ ആ അതെ.
കാര്യമില്ല, അതിൻ്റെ വഴിക്ക് തന്നെ വിടുന്നത് നല്ലതെന്ന് പറഞ്ഞു.
അതേ സിനിമയായിരുന്നു ചേച്ചി?
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഫസ്റ്റിൽ ഇത് വിനീതൂട്ടൻ മലർവാടി ആർട്സ് ക്ലബ്ബ്, ആ
മറ്റേ മലർവാടി ആ അതെ
മലർവാടി ക്ലബ്ബ്. ആ, അതാണോ ചേ ശ്രീനേട്ടൻ വേണ്ട കൊള്ളൂല എന്ന് പറഞ്ഞേ?
ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത്
അതെ.
ഫസ്റ്റില്. അപ്പോ
അല്ല, അതന്ന് എഴുതിയ രൂപത്തിലല്ലോ പടം വന്നത്.
എഴുതിയതല്ലേ പടം വന്നേ? ആ
പിന്നീട് ഏട്ടൻ
അല്ല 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 അല്ല, അത് മാറ്റി ആറ് പ്രാവശ്യം മറ്റേ സ്ക്രിപ്റ്റ് മാറ്റി മാറ്റി എഴുതി.
മാറ്റിയല്ലേ? ആ, കറക്ഷൻസ് നടത്തി.
പിന്നീട് ഏട്ടൻ പറഞ്ഞു കൊടുത്തിരുന്നു.
ആ ഒരുപാട് പ്രാവശ്യം എഴുതി എഴുതി. ഒരു
അപ്പൊ ഈ കറക്ഷൻ ചെയ്യുമ്പോഴൊക്കെ ശ്രീനേട്ടൻ്റെ അടുത്ത് വന്ന് ചോദിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ പിന്നീട് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞ് ഞാൻ മാറ്റി എഴുതാന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ കൂടെ ഞാനും ഇരുന്നു.
ആ, ശ്രീനേട്ടൻ അപ്പൊ കറക്ഷൻ ഇരുന്നു കൂടെ.
പിന്നെ എൻ്റെ വൺ ലൈൻ ഉണ്ടാക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്തു.
ആ
Very good.
ഞാനുണ്ടാക്കിയ വൺ ലൈനാണ് പിന്നെ അത് സ്ക്രിപ്റ്റിൻ്റെ രൂപത്തിൽ അവൻ മാറ്റി എഴുതിയത്.
അതെ അതെ.
മതി ശ്രീനേട്ടാ.
ആ പക്ഷേ എഴുതിയതിൽ പണ്ടുള്ള സ്ക്രിപ്റ്റിനേക്കാൾ നല്ല ഡയലോഗുകളും അതൊക്കെ അവൻ്റെ തന്നെ പരിശ്രമമാണ്. എല്ലാം കുറേ കൂടെ ഡെപ്തുള്ള സംഗതികളൊക്കെ അതിൽ വന്നു.
ആ, അപ്പൊ ശ്രീനേട്ടൻ കോൺഫിഡന്റ് ആയി.
കോൺഫിഡൻ്റ്.
ആ ആദ്യം തകർത്തു, ആദ്യം തകർത്തു.
ശ്രീനേട്ടാ ഈ രീ ആ സത്യം, ഈ ഒരു തീം മതി ശ്രീനേട്ടാ രണ്ടാമത് ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് എഴുതാൻ.
ആ
വിനീതിനെ കൂടെ ഇരുത്തിയാ പോരെ? ഒരു ലൈൻ പറഞ്ഞു കൊടുത്താ പോരെ? ത്രെഡ് പറഞ്ഞു കൊടുത്താ പോരെ?
അത് ശരിയാ.
ശ്രീനേട്ടൻ എഴുതാൻ പറ്റും.
ആ വേറെ ആളെ കൊണ്ട് എഴുതിക്കാന്നല്ലേ, വേറെ ആളെ കൊണ്ട് എഴുതിക്കാന്ന്
ഏ ആ ശ്രീനേട്ടൻ ഇതേപോലെ ത്രെഡ് പറഞ്ഞു കൊടുക്കണം. വിനീതിനെ കൊണ്ട് നമുക്ക് എഴുതിപ്പിക്കാം.
അങ്ങനെ അത് ചിലപ്പോൾ നടന്നേക്കും.
ഉം ആ നടക്കും ശ്രീനേട്ടൻ, നടന്നേക്കുന്നല്ല, നടക്കും.
ആ ഉം.
ഒരു ഉഗ്ര സ്ക്രിപ്റ്റ് എഴുതി ശ്രീനേട്ടാ.
ആ.
Annie's Kitchen. Let's cook with love.